ഉത്തർപ്രദേശിൽ നിന്നും മറ്റൊരു വാർത്ത ആ, വരികയാണ്. അവിടെ ബുലന്ദ് ഷഹറിൽ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച പ്രതിയെ ആ പോലീസ് വെടിവെച്ച് വീഴ്ത്തിയിരിക്കുകയാണ്. ഇതിന്റെ കാരണമെന്നത് ബുലന്ദ് ഷഹറിൽ ഈ പ്രതിയുമായി തെളിവെടുപ്പിനായി പോകുമ്പോൾ സലീം എന്ന് പറയുന്ന ഈ ക്രിമിനൽ ഓടി രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തി. ആ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയുടെ കാലിന് നേരെയാണ് പോലീസ് ഇപ്പോൾ വെടിവെച്ചിരിക്കുന്നത്. എന്തായാലും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ജിഷ്ണു കൃഷ്ണൻ ആ, ഡൽഹിയിൽ നിന്ന് നൽകും. ജിഷ്ണു, ആ, ഇതിപ്പോൾ സർവ്വസാധാരണമാണ് യു പിയിൽ. കാരണം ഈ ക്രിമിനൽസിനും അതോടൊപ്പം തന്നെ ഗുണ്ടാരാജിന് നേതൃത്വം നൽകിയ ആളുകൾക്കും യു പിയിൽ ആ സ്വൈര്യവിഹാരമില്ല. അത് യോഗിയുടെ യു പി അങ്ങനെയാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. പറയൂ.
ഗൗതം, തീർച്ചയായും നേരത്തെ വലിയ രീതിയിൽ ക്രിമിനലുകൾ അടക്കി ഭരിച്ചിരുന്ന, അല്ലെങ്കിൽ ഇത്തരം ക്രിമിനലുകൾക്ക് വലിയ സ്വീകാര്യത ഭരണതലത്തിൽ പോലും ഉണ്ടായിരുന്ന സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. അവിടെയാണ് വലിയ മാറ്റം വന്നിട്ടുള്ളത്. ഗൂണ്ടാ തലവന്മാർ പോലീസിന്റെ വെടിയേറ്റ് മരിക്കുന്ന സംഭവങ്ങൾ നിരവധി. മാഫിയ തലവന്മാരെല്ലാം തന്നെ ഒരു നിമിഷം കൊണ്ടാണ് വെടിയുണ്ടേറ്റ് തീരുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴും ഈ ബുലന്ദ് ഷഹർ മേഖലയിലാണ്, ബുലന്ദ് ഷഹർ പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിയേഴാം തീയതി ഒരു യുവതിയെ കാണാതായ കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ സലീം എന്നയാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസിന്റെ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ സലീം മറ്റൊരു മതത്തിൽപ്പെട്ട യുവതിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തി. ആ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ ആ സ്ഥലത്ത് ഇന്നലെ പ്രതിയുമായി തെളിവെടുപ്പിന് പോകുമ്പോൾ പോലീസിന്റെ ആയുധം ഉൾപ്പെടെ തട്ടിയെടുത്തുകൊണ്ട് പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് സലീമിനെ പോലീസ് വെടിവെച്ച് വീഴ്ത്തിയത്. ഈ പ്രതിയുടെ കാലിനാണ് വെടിയേറ്റിട്ടുള്ളത്. ആ പോലീസ് പറയുന്നതനുസരിച്ച് ഇരുപത്തിയേഴാം തീയതി പെൺകുട്ടിയെ കാണാതായി. ഇരുപത്തിയെട്ടാം തീയതി പെൺകുട്ടിയുടെ സഹോദരൻ പോലീസിൽ പരാതി നൽകി. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിലാണ് സലീം ഈ പെൺകുട്ടിയെ, അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പിന്നീട് കഴുത്തറുത്ത് കൊലപ്പെടുത്തി എന്ന് കണ്ടെത്തിയത്. മൃതദേഹവും കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധവും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു പ്രതി സലീമിനെ തെളിവെടുപ്പിനായി കൊണ്ടുപോയത്. ഈ തെളിവെടുപ്പിനിടയിലായിരുന്നു പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അതിനിടെ കാലിന് വെടിവെച്ച് വീഴ്ത്തിയാണ് പ്രതിയെ പിടികൂടിയത്. ഗൗതം.
യെസ്, ഓക്കെ ജിഷ്ണു. ആ, എന്തായാലും ഉത്തർപ്രദേശ് മോഡൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണ്. പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതി ആ തെളിവെടുപ്പിനിടയിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇതാ ബുലന്ദ് ഷഹറിൽ കരുത്തരായ യു പി പോലീസ് ആ പ്രതിയെ വെടിവെച്ച് വീഴ്ത്തിയിരിക്കുകയാണ്. സലീം എന്ന കൊടും ക്രിമിനലിന്റെ കാലുകൾക്ക് നേരെയാണ് യു പി പോലീസിന്റെ വെടിയുണ്ടകൾ തുളച്ചു കയറിയത്. ജിഷ്ണു കൃഷ്ണനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.